മുതലമട ട്രൈബൽ ഓഫീസിലേക്ക് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തി.
മുതലമട പഞ്ചായത്ത് പരിധിയിൽ ദുരൂഹമരണങ്ങൾ വർദ്ധിച്ചുവരികയും പ്രതികളെ കണ്ടെത്താൻ കഴിയാത്തതിലും പ്രതിഷേധിച്ചാണ് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുതലമട ട്രൈബൽ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. പട്ടികവർഗ വിഭാഗക്കാരാണ് ദുരൂഹ സാഹചര്യത്തിൽ മരിക്കുന്നതിൽ കൂടുതലും. അന്വേഷണം പലപ്പോഴും പ്രഹസനമാവുകയും കുറ്റവാളികളെ പിടികൂടാൻ പോലീസിന് കഴിയാത്തതും ദുരൂഹതയുണ്ടാക്കുന്നു. ഇതിൽ പ്രതിഷേധിച്ച് നടത്തിയ മാർച്ച് SDPI സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കൽ ഉദ്ഘാടനം ചെയ്തു.
മീൻ പിടിക്കാൻ പോയി എന്ന് പറഞ്ഞുകൊണ്ട് ഫോറസ്റ്റ് അവിടുത്തെ ഫിഷറീസ് ഉദ്യോഗസ്ഥന്മാരും കാഷ്വൽ ജീവനക്കാരും തല്ലിക്കൊന്നതാണെന്നുള്ളത് പച്ച പരമാർത്ഥമാണ്. അതേപോലെ തന്നെ മറ്റ് രണ്ട് ചെറുപ്പക്കാരെ കാണാതായ സംഭവം, വലിയ തലയോട്ടി കഥകളൊക്കെയാണ് ഇവിടുത്തെ കൊല്ലങ്കോട് പോലീസ് മെനഞ്ഞുണ്ടാക്കുന്നത്. ഇവിടുത്തെ പോലീസ് സ്പെഷ്യൽ ബ്രാഞ്ച് ഓഫീസർമാരും ജില്ലാ പോലീസ് മേധാവിക്കും സംസ്ഥാനത്തെ പോലീസ് മേധാവിക്കും ഒക്കെ കൊടുക്കുന്ന ചിത്രങ്ങൾ വേറെയാണ്. പക്ഷെ ഇവിടെ ഒരു അവിശുദ്ധമായ ഇവിടുത്തെ ഒരു ഡീപ് സ്റ്റേറ്റായി പോലീസ് ഉദ്യോഗസ്ഥന്മാരിൽ ചിലർ പ്രവർത്തിക്കുന്നു എന്ന് ഞങ്ങൾ മനസ്സിലാക്കുകയാണ്. കരിങ്കൽ കോറിയുടെ, അതുപോലെ തന്നെ മറ്റൊരുപാട് വ്യവസായ സ്ഥാപനങ്ങളുടെ, കള്ളുചെത്ത് വ്യവസായത്തിന്റെ, ചകിരിച്ചോറ് കമ്പനികളുടെ, സോപ്പ് നിർമ്മാണ കമ്പനികളുടെ, മറ്റ് കന്നുകാലി ഫാമുകളുടെ ഒക്കെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന അനധികൃതമായി പണം ഉദ്യോഗസ്ഥന്മാർക്കും അധികാരികൾക്കും രാഷ്ട്രീയക്കാർക്കും ലഭിക്കുന്ന ഒരു വലിയ താവളമായി, ഒരു ബനാന റിപ്പബ്ലിക്കായി ഇവിടെ മാറിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഞങ്ങളിത് വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് ട്രൈബൽ ഓഫീസറോട് വ്യക്തമായി പറയാൻ ആഗ്രഹിക്കുന്നു, ഇവിടുത്തെ പോലീസ് അധികാരികളോട് പറയാൻ ആഗ്രഹിക്കുന്നു.
ആക്ഷൻ കമ്മിറ്റി കൺവീനർ സക്കീർ ഹുസൈൻ കൊല്ലങ്കോട് അധ്യക്ഷനായി. ആക്ഷൻ കമ്മിറ്റി രക്ഷാധികാരി വിളയോടി ശിവൻകുട്ടി, ചെയർമാൻ കെ വാസുദേവൻ, രാജൻ പുലിക്കോട്, സെയ്ദ് ഇബ്രാഹിം, നിജാമുദ്ദീൻ, കെ കാർത്തികേയൻ, SKMS Rajan, Radhakrishnan Vithanassery, Mayandi എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.